നമസ്കാരം, ചാനൽ ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. ഒരു കാരുണ്യ പ്രവർത്തനത്തിൻ്റെ വാർത്തയാണ്. ഉരുൾപൊട്ടൽ ദുരിതമനുഭവിക്കുന്ന വയനാട്ടിലേക്കുള്ള കാരുണ്യ പ്രവർത്തനത്തിൻ്റെ വാർത്ത തന്നെയാണ്. യാത്ര ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടായ്മയായ ടൂർ ഫോർ എവറാണ് ഇപ്പോൾ നൂതനമായ സഹായ പദ്ധതിയുമായി എത്തിയിരിക്കുന്നത്. ദുരിതബാധിതർക്കായി സർക്കാർ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിൽ ഒരു ഹെൽത്ത് സെന്റർ നിർമ്മിച്ചു നൽകാൻ ഒരുക്കമാണെന്നാണ് tour for ever chairman Sameer, president Nadir Shah, vice president Abdulla Parakkot, Abdul Razak, treasurer Abdul Majeed E C Cook എന്നിവർ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്.
കേരളത്തിലെ യാത്രയെ ഇഷ്ടപ്പെടുന്ന, യാത്രയുടെ കൂടെ ആരാരുമില്ലാത്തവരെ ചേർത്ത് പിടിക്കാനുള്ള സാന്ത്വന പരിചരണം നൽകുന്ന ടൂർ ഫോർ എവർ എന്ന കൂട്ടായ്മ, ടി എഫ് ഇ എന്ന കൂട്ടായ്മ wayanad-ലെ ദുരിതം അനുഭവിക്കുന്ന ആ പ്രദേശത്ത് കേരള ഗവൺമെൻറ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ടൗൺഷിപ്പിൽ ആധുനിക രൂപത്തിലുള്ള ഒരു ഹെൽത്ത് സെൻറ്റർ നിർമ്മിച്ചു കൊടുക്കാമെന്നാണ് ടൂർ ഫോർ എവർ എന്ന കൂട്ടായ്മയുടെ തീരുമാനം. ഈ ഹെൽത്ത് സെൻറ്ററിൽ ആധുനിക രൂപത്തിലുള്ള ഫിസിയോതെറാപ്പി സെൻറ്ററും ഡോക്ടർ പരിശോധനാ സംവിധാനമായ ആ, ഒരു ഓഫീസ് സൗകര്യവും ലാബും അതേപോലെ സൈക്കോ സോഷ്യൽ കൗൺസിലിംഗ് റൂമും അങ്ങനെയുള്ള ആ, അവിടുത്തെ ആളുകൾക്ക് സ്വയം തൊഴിൽ പരിശീലന പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു ആ, കോൺഫറൻസ് മീറ്റിംഗ് ഹാളും എല്ലാം ഗവൺമെൻറ്റിലേക്ക് നിർമ്മിച്ചു കൊടുക്കാം എന്നാണ്, ബിൽഡിംഗ് നിർമ്മിച്ചു കൊടുക്കാമെന്നാണ് ടൂർ ഫോർ എവർ എന്ന ടി എഫ് ഇ കൂട്ടായ്മ തീരുമാനിച്ചത്.
നമ്മുടെ തീരുമാനങ്ങൾ ഇങ്ങനെയാണ്. നമ്മൾ ടി എഫ് ഇ എന്നാണ് പറയാറുള്ളത് ഷോർട്ടാക്കിയിട്ട്. ഇപ്പോൾ ടി എഫ് ഇ നിർമ്മിച്ച് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ഒരു മെഡിക്കൽ സെൻറ്റർ, ഇങ്ങനെയുള്ള ആധുനിക രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള നല്ലൊരു ബിൽഡിംഗ്, അതാണ് ഉദ്ദേശിക്കുന്നത്.
അൻപത് ലക്ഷം രൂപ ചെലവിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ കെട്ടിടമാണ് നിർമ്മിച്ചു നൽകുന്നത്.